എത്ര ബലം പിടിച്ചിരിക്കുന്ന ആൾക്കൂട്ടത്തെയും ഒരു മിനിറ്റ് കൊണ്ട് പൊട്ടിച്ചിരിപ്പിക്കാൻ കഴിയുന്ന മിമിക്രി താരം. ഏതു വേഷവും സ്വാഭാവികമായി ചെയ്യാൻ കഴിയുന്ന നടൻ. kalabhavan navas ഓർമ്മയാവുമ്പോൾ ബാക്കിയാവുന്നത് ചിരിയുടെ ഒരു വസന്തമാണ്. പാലക്കാടൻ സ്ലാങ്ങുവെച്ചുള്ള ചില നമ്പറുകളായിരുന്നു നവാസിന്റെ മാസ്റ്റർപീസ്. അതോടൊപ്പം ശബ്ദാനുകരണത്തിലും അദ്ദേഹം പെർഫെക്റ്റായിരുന്നു. ചേട്ടൻ നിയാസ് ബക്കറിനൊപ്പം വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത ചില മിമിക്രി കാസറ്റുകൾ കണ്ടാൽ ഇപ്പോഴും ചിരിച്ചു മണ്ണുകപ്പും. സ്പോട്ട് നർമ്മങ്ങളായിരുന്നു നവാസിന്റെ പ്രത്യേകത. അതുകൊണ്ടുതന്നെ ഒരു കാലത്ത് ഉത്സവപ്പറമ്പുകളിലെ സൂപ്പർ സ്റ്റാറായ സ്റ്റാൻഡപ്പ് കൊമേഡിയൻ കൂടിയായിരുന്നു അദ്ദേഹം. ആർക്കും എളുപ്പത്തിൽ കഴിയാത്ത ഒരുപാട് നമ്പറുകൾ നവാസിന്റെ കയ്യിലുണ്ടായിരുന്നു. ആണിന്റെയും പെണ്ണിന്റെയും ശബ്ദത്തിൽ ഒരുപോലെ പാടുക, ഏതു പാട്ടിന്റെ അനുപല്ലവി കിട്ടിയാൽ പല്ലവി പാടുക, ചൊറിച്ചുമല്ല്, അന്താക്ഷരി, ടങ് ട്വിസ്റ്റർ അങ്ങനെ പോവുന്ന നമ്പറുകളുടെ നീണ്ട നിര. നല്ല ഗായകനും കൂടിയാണ് നവാസ്. സിനിമാ ഡയലോഗുകൾക്ക് സ്പോട്ട് ഡബ്ബ് ചെയ്യുക എന്നിവയിലൂടെയൊക്കെ അദ്ദേഹം വേദികൾ കയ്യിലെടുത്തു. സിനിമാ താരങ്ങളുടെ ശബ്ദം അദ്ദേഹം ചെയ്യുമ്പോഴുള്ള പെർഫെക്ഷൻ ഒന്ന് വേറെ തന്നെയായിരുന്നു. തൃശൂരിലെ വടക്കാഞ്ചേരി എന്ന ഗ്രാമത്തിലാണ് kalabhavan navas ജനിച്ചത്. ബാപ്പ അബൂബക്കർ അറിയപ്പെടുന്ന നാടക നടനായിരുന്നു. പിന്നീട് അദ്ദേഹം സിനിമയിലെത്തി. ആധാരം, വാത്സല്യം എന്നീ സിനിമകളിലെ അബൂബക്കറിന്റെ പ്രകടനം മറക്കാൻ കഴിയില്ല. മിമിക്രി വേദികളിലൂടെയാണ് നവാസ് മലയാളികൾക്ക് സുപരിചിതനാകുന്നത്. കലാഭവൻ മിമിക്രി ട്രൂപ്പിൽ അംഗമായതോടെയാണ് സഹോദരൻ നിയാസ് ബക്കറിനൊപ്പം അദ്ദേഹം നിരവധി ഷോകളുടെ ഭാഗമായിട്ടുണ്ട്. 1995-ൽ ചൈതന്യം എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. Junior Mandrake, Amma Ammaiyamma, Meenakshi Kalyanam, Mattupetty Machan, Chandamama, my dear Karadi, one man show, Vettam, Chattambinadu, Cobra, ABCD, Mylanchi Monchulla Veedu, Mera Naam Shaji എന്നിവയാണ് പ്രധാന ചിത്രങ്ങൾ. ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനാണ് അവസാനമായി തിയേറ്ററിലെത്തിയ ചിത്രം. ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനിലൂടെ കാരണവരുടെ സീരിയസ് ക്യാരക്ടർ ഇതുവരെ നവാസ് ചെയ്യാത്ത വേഷമായിരുന്നു. കോമഡി റോളുകൾ വിട്ട് സീരിയസ് റോളുകളിലേക്ക് അദ്ദേഹം മാറാനുള്ള ശ്രമത്തിലായിരുന്നു. സിനിമയിൽ നല്ല വേഷങ്ങൾ കിട്ടിയില്ല എന്ന പരാതിയൊന്നും നവാസിനില്ലായിരുന്നു. കൂടുതൽ സജീവമാകാൻ തുടങ്ങുമ്പോഴാണ് മരണം അദ്ദേഹത്തെ തട്ടിയെടുത്തത്. ഭാര്യ രഹനയും നടിയാണ്. കുറച്ച് സിനിമകളിലും സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. മൂന്ന് മക്കളാണ് നവാസിന്. മെഹറിൻ, റെയ്ഹാൻ, റിസ്വാൻ. തന്റെ ബാല്യകാലം നവാസ് അനുസ്മരിക്കുന്നത് ഇങ്ങനെയാണ്. മലയും പുഴയും നെൽപ്പാടങ്ങളുമുള്ള നാടായിരുന്നു വടക്കാഞ്ചേരി. ഉത്രാളിക്കാവ് പൂരം കേരളമെങ്ങും പ്രസിദ്ധമായിരുന്നു. അനശ്വര സംവിധായകൻ ഭരതന്റെ വീടും വടക്കാഞ്ചേരിയായിരുന്നു. ബാപ്പയ്ക്കൊരു നാല് സഹോദരങ്ങളായിരുന്നു. ഓടിട്ട ഒരു ചെറിയ വീടായിരുന്നു ഞങ്ങളുടേത്. അന്നത്തെ കാലത്ത് കലാകാരന്മാർക്ക് കാര്യമായി ഒന്നും കിട്ടില്ല. ദാരിദ്ര്യത്തിലും സ്നേഹം ധാരാളമുള്ള കൂട്ടുകുടുംബമായിരുന്നു ഞങ്ങളുടേത്. എറണാകുളത്തായിരുന്നു ഉമ്മയുടെ തറവാട്. കലാജീവിതത്തിന്റെ തുടക്കം മുതൽ 20 വർഷത്തോളം ഞാൻ അവിടെയാണ് താമസിച്ചിരുന്നത്. ഞങ്ങൾ മൂന്ന് മക്കളാണ്. എന്റെ ചേട്ടൻ നിയാസിനെ അറിയാത്തവർ കുറവാണ്. മഴവിൽ മനോരമയിലെ മറിമായത്തിലെ കോയയായും ശീതളനായും നിറഞ്ഞു നിൽക്കുകയാണ് നിയാസ്.
ഒരു സഹോദരൻ കൂടിയുണ്ട്, നിസാം. അന്നത്തെ കഷ്ടപ്പാടിലും ഞങ്ങൾ ഒത്തൊരുമയോടെ കഴിഞ്ഞു. ആ സ്നേഹം ഇന്നും നിലനിർത്താൻ കഴിയുന്നുവെന്നതാണ് അനുഗ്രഹം. ഒരു അഭിമുഖത്തിൽ നവാസ് ഇങ്ങനെയാണ് പറഞ്ഞത്. നവാസ് ഒരു പ്രകൃതി സ്നേഹി കൂടിയാണ്. അദ്ദേഹം ആലുവയിൽ ഉണ്ടാക്കിയ മണ്ണുവീട് സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഇതേക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ നവാസ് പറഞ്ഞിട്ടുണ്ട്. വിവാഹശേഷം ഞങ്ങൾ ആലുവ ചൂണ്ടി എന്ന സ്ഥലത്താണ് വീട് പണിതത്. പിന്നീട് വർഷങ്ങൾ അവിടെയായിരുന്നു താമസം. ഇരുനില വീടായിരുന്നു. പിന്നെ ഞങ്ങൾ വേറെയൊരു വീട് വാങ്ങിയപ്പോൾ രഹന അവിടെ ഡിസൈൻ വസ്ത്രങ്ങളുടെ കടയും താഴെ നഴ്സറി കുട്ടികൾക്കായി ഒരു സ്കൂളും തുടങ്ങി. നവാസിന്റെ മണ്ണുകൊണ്ടുള്ള വീടും ഏറെ ശ്രദ്ധയാകർഷിച്ചിരുന്നു. നഗരത്തിന്റെ ബഹളത്തിൽ നിന്ന് മാറി താമസിക്കണമെന്നാഗ്രഹിച്ചതിനാൽ ഞങ്ങൾ ആലുവ നാലാം മൈൽ എന്ന സ്ഥലത്ത് വീട് വെച്ചു. അത് മണ്ണുകൊണ്ടുള്ള വീടായിരുന്നു. സാഹിത്യകാരി സാറാ ജോസഫിന്റെ മരുമകനായ ആർക്കിടെക്ട് ശ്രീനിവാസനാണ് കേരളത്തനിമ നിറയുന്ന ഒറ്റനില വീട് പണിതു തന്നത്. ഈ വീട്ടിൽ ഇപ്പോഴും സുഖകരമായ കാലാവസ്ഥയാണ്. ഒരു അഭിമുഖത്തിൽ നവാസ് ഇങ്ങനെയാണ് പറഞ്ഞത്. ഇപ്പോൾ ഈ മണ്ണുവീട് പൂർത്തിയാക്കാത്ത സ്കിറ്റുമെല്ലാം വിട്ട് നവാസ് യാത്രയാവുകയാണ്.